നമസ്തേ, BABYAMMA'S VLOGിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര തസ്രാക്കിലേക്കാണ്. ഖസാക്കിന്റെ ഇതിഹാസത്തിലൂടെ പാലക്കാടൻ ഗ്രാമത്തനിമകളുടെ വർണ്ണങ്ങൾ വരച്ചു കാട്ടിയ ആ കഥാകാരന്റെ ഓർമ്മകൾ മറഞ്ഞിരിക്കുന്ന ഉൾനാടൻ ഗ്രാമത്തിലേക്ക്. മുന്നിൽ തസ്രാക്കിലേക്ക് സ്വാഗതം ചൊല്ലിക്കൊണ്ട് തലയുയർത്തി നിൽക്കുന്ന കവാടം. കവാടം കടന്ന് മുന്നോട്ടു പോകുമ്പോൾ ഗ്രാമവഴിയുടെ ഇരുവശവും പച്ച പുതച്ചു നിൽക്കുന്ന പാടങ്ങളും പീലി വിടർത്തി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും. പാലക്കാടൻ കാറ്റിൽ ഒഴുകി വരുന്ന പ്രകൃതിയുടെ നൈസർഗിക സൗരഭ്യം. മനോഹരമായ വഴിയോര കാഴ്ചകൾ കണ്ട് എത്തിയതറിഞ്ഞില്ല. സ്മാരകത്തിന്റെ മുന്നിൽ കാർ പാർക്ക് ചെയ്ത് നോക്കുമ്പോൾ ശിലാഫലകത്തിൽ ഖസാക്ക് എന്നെഴുതിയിരിക്കുന്നു. തൊട്ടപ്പുറത്ത് കമാനം. കമാനം കടന്നു ചെല്ലുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് ഞാറ്റുപുരയാണ്. സ്വപ്നങ്ങളുടെയും വിഹ്വലതകളുടെയും ഗന്ധം നിറഞ്ഞു നിൽക്കുന്ന എഴുത്തുകാരന്റെ ഞാറ്റുപുര. ചുമരിന്റെ കോണുകളിൽ സ്മൃതിമാല്യങ്ങളെപ്പോലെ മാറാലകൾ. ഇതിലൊരു ഫോട്ടോ ഗാലറിയും കാർട്ടൂൺ ഗാലറിയുമുണ്ട്. ആദ്യം ഫോട്ടോ ഗാലറി. ഇതിൽ ഒ വി വിജയന്റെ പലവിധ ഛായാചിത്രങ്ങൾ മനോഹരമായി ചുമരിൽ നിരന്നിരിക്കുന്നു. അടുത്തത് കാർട്ടൂൺ ഗാലറി. സംഭവബഹുലമായ കാലങ്ങൾ, തീക്ഷ്ണങ്ങളായ വാക്കുകൾ.
കലാപം ഭരണമായപ്പോൾ കലാപകാരികൾ ഭരണാധികാരികളായി. ആൾക്കൂട്ടങ്ങൾ സാമ്രാജ്യങ്ങളെ തകിടം മറിച്ച് പകരം സ്വയം സാമ്രാജ്യങ്ങളായി. ചരിത്രത്തിന്റെ തരിശുകളിൽ നിന്ന് ആൾക്കൂട്ടങ്ങൾ വീണ്ടും വീണ്ടും പൊരിഞ്ഞു പൊങ്ങി. ഇനി ക്യാൻറ്റീനിൽ നിന്ന് ചൂട് പറക്കുന്ന കാപ്പിയും പഴംപൊരിയും. താഴെ ഹാൾ കഴിഞ്ഞ് മുകളിലേക്കുള്ള കോണിപ്പടികൾ കയറി ചെല്ലുമ്പോൾ ചിത്രങ്ങളുടെയും പുസ്തകങ്ങളുടെയും പ്രദർശന ഹാൾ.
ഖസാക്കിലെ കഥാപാത്രങ്ങൾ ഇവിടെ അനുഗ്രഹീത കലാകാരന്മാരുടെ സൃഷ്ടികളിലൂടെ പുനർജനിക്കുന്നു. എവിടെയോ ഗുരുസാഗരത്തിന്റെ ഓർമ്മത്തിരകൾ മനസ്സിലേക്ക് അടിച്ചു കയറുന്നു. താഴെ ഇറങ്ങി ഇവിടെയുമുണ്ട് മനോഹരമായ കുറേ പെയിന്റിങ്ങുകൾ. കഥകളും കഥാപാത്രങ്ങളും അവരുടെ ലോകങ്ങളും വർണ്ണങ്ങളിൽ നിറയുന്നു. കണ്ണിന് കുളിർമ പകരുന്ന പച്ചപ്പും പൂന്തോട്ടവും ഇടയിൽ വിജയന്റെ ശില്പങ്ങളും. പടം പൊഴിക്കുന്ന സ്മൃതികളുടെ ചിതൽപുറ്റുകൾക്കിടയിലൂടെ ഇനി അറബിക്കുളത്തിലേക്ക്. പോകുന്ന വഴിയിൽ ഇരുവശത്തും പലവിധ ശില്പങ്ങൾ, മുകളിൽ പന്തൽ വിരിച്ച വൃക്ഷങ്ങൾ. കാലത്തിന്റെ വഴിത്താരകളിലൂടെ ഒരു തിരിച്ചുപോക്ക്. ദുഃഖം പോലെ, സാന്ത്വനം പോലെ ഇരുട്ട്. പായൽ മൂടിക്കിടക്കുന്ന അറബിക്കുളം കുറച്ചുനേരം നോക്കി തിരിച്ചു നടന്നു. തിരിച്ചു വരുമ്പോൾ ഗേറ്റിനടുത്ത് ഖസാക്കിലെ ഒരു പഴയ നാട്ടുകാരൻ, വിജയന്റെ സഹോദരിയുടെ കൂടെ പഠിച്ചതാണെന്ന് പറഞ്ഞു. നിറഞ്ഞ ചിരിയും മറയില്ലാത്ത സംസാരവും.
ഇനി മടക്കയാത്ര.